എല്ലാവർക്കും നമസ്കാരം. കൂടെ നിന്നിട്ട് തള്ളിപ്പറയുമ്പോഴും ഒറ്റിക്കൊടുക്കുമ്പോഴും ഉണ്ടാകുന്ന വിഷമം വളരെ വലുതാണ്. ഒറ്റിക്കൊടുക്കുവാൻ യൂദ ഉപയോഗിച്ച ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്. ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, the saddest thing about betrayal is that it never comes from your enemies. തള്ളിപ്പറയുന്നതും ഒറ്റിക്കൊടുക്കുന്നതും ഒരിക്കലും ശത്രുക്കളല്ല, ഒപ്പം നിൽക്കുന്നെന്ന് വരുത്തി തീർക്കുന്നവരാ. അവനെ ഞാൻ അറിയുന്നില്ല എന്ന പത്രോസിൻ്റെ വാക്കുകൾ ക്രിസ്തു മനസ്സിൽ എത്ര വേദന സൃഷ്ടിച്ചു കാണും. യൂദാസ് സ്നേഹത്തിൻ്റെ ഭാഷ കൊണ്ട് ക്രിസ്തുവിനെ ഒറ്റുമ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സ് എത്ര നൊമ്പരപ്പെട്ട് കാണും. ക്രൂശിൽ തൻ്റെ ശരീരത്ത് ആഞ്ഞു കയറിയ ആണികൾ നൽകിയ വേദനകളെക്കാൾ വലുതാണ് ഈ ഒപ്പമുള്ളവരുടെ തള്ളിപ്പറച്ചിൽ. വിചാരണയുടെ നിമിഷങ്ങളിലൂടെ ക്രിസ്തു കടന്നു പോകുമ്പോൾ അവന് വേണ്ടി ഒരു ശബ്ദം പോലും അവിടെ ഉയർന്നു കേട്ടില്ല. ഒറ്റപ്പെടുത്തലിൻ്റെ തികഞ്ഞ വേദന ക്രൂശിലെ വേദനകളേക്കാൾ വലുതാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: betrayal is the deepest wound and only forgiveness can heal its scar. തള്ളിപ്പറഞ്ഞ പത്രോസിനെ കരുണയുള്ളൊരു നോട്ടം കൊണ്ട് ക്രിസ്തു തിരിച്ചു പിടിക്കുകയാണ്. ചതിയുടെയും വഞ്ചനയുടെ ഒക്കെ മുറിവ് ഉണക്കാൻ കഴിയുന്ന ഒരൗഷധമേ ലോകത്തുള്ളൂ, അത് ക്ഷമയാണ്. അതുകൊണ്ട് അത്തരം അനുഭവങ്ങളിലൂടെ തീവ്രമായ നിമിഷങ്ങളിലൂടെ യേശു തമ്പുരാൻ കടന്നു പോകുമ്പോൾ അവൻ പ്രാർത്ഥിക്കുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്നറിയായിക്കൊണ്ട് ഇവരോട് പൊറുക്കണമേ എന്ന്. ഒറ്റപ്പെടലിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും ഒറ്റുകൊടുക്കലിൻ്റെയും തള്ളിപ്പറയലിൻ്റെയും വേദനാജനകമായ നിമിഷങ്ങളിലൂടെ ചിലപ്പോഴെങ്കിലും നമ്മളുമൊക്കെ സഞ്ചരിച്ചിരിക്കാം. അതിൻ്റെ തീവ്രമായ വേദന നമ്മൾ നുകർന്നിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയണം: ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റുകാരനാവില്ല.
ക്രിസ്തുവിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന വലിയ സമ്മാനം അതാണ്. ഓർക്കുക, ഒരു ചിന്തകൻ കുറിക്കുന്നു, trust is fragile, hand it with care. Once broken, it takes time and effort to rebuild, but it is possible. മറ്റുള്ളവരുമായ നമ്മുടെ ബന്ധങ്ങളെ സൂക്ഷ്മതയോടെ, ജാഗ്രതയോടെ, ശ്രദ്ധയോടെ സമീപിക്കുവാൻ നമുക്ക് കഴിയണം. യഥാർത്ഥ സ്നേഹത്തിന് ഒരിക്കലും ഒറ്റാൻ കഴിയാത്തതുകൊണ്ട് നല്ല സ്നേഹം നമ്മുടെ ബന്ധങ്ങൾക്ക് നടുവിലെ ഊർജമായി മാറട്ടെ. സദൃശവാക്യങ്ങൾ 12-ാം അധ്യായം 19-ാം വാക്യം. സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും, വ്യാജം പറയുന്ന നാവോ മാത്ര നേരത്തേക്കേ ഉള്ളൂ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. മഹാകാരുണ്യവാനായ ദൈവമേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം കരുതി വഴി നടത്തിയ എല്ലാ നന്മകൾക്കായും സ്തോത്രം. മടുത്തു പോകാതെ അങ്ങേ സ്തുതിപ്പാനും നിരന്തരം അങ്ങയുടെ പാതയിലൂടെ ചരിക്കുവാനും ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ജീവിത വഴികളിൽ വിശ്വസ്തത പുലർത്തുവാൻ കഴിയാത്തവരായി ഞങ്ങൾ മാറുന്നുവെങ്കിൽ ഞങ്ങളുടെ ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് ദൈവമേ, ദിവ്യമായ അങ്ങയുടെ സ്നേഹം ജീവിതത്തിൽ പുലർത്തുവാനും പരസ്പര കരുതലോടെ ബന്ധങ്ങളെ നിലനിർത്തുവാനും കൃപ ചൊരിയണമേ. ഈ ലോകത്ത് അനേകർ ഒറ്റപ്പെടുത്തലിൻ്റെയും ചതിയുടെയും വഞ്ചനയുടെയും ഫലം അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം മനുഷ്യരിലൂടെ പിശാച് പ്രവർത്തിക്കുന്നതാണ്. ദൈവമേ, പിശാചിൻ്റെ ഉപകരണങ്ങളാകുവാനല്ല അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. ദൈവത്തോട് വിശ്വസ്തതയുള്ളവരായി സമർപ്പിതരായി ജീവിക്കുവാൻ വേണ്ടിയാണ്. ഈ ലോകത്ത് ഞങ്ങൾ ജീവിക്കുന്ന നിമിഷമൊക്കെ മറ്റുള്ളവരോട് കരുതലോടും ശ്രദ്ധയോടും വിശ്വസ്തതയോടും ഇടപെടുവാൻ പരിശുദ്ധാത്മാ കൃപ ഞങ്ങൾക്ക് നൽകണമേ. തമ്പുരാനെ, അങ്ങയുടെ മനുഷ്യാവതാരത്തിൽ ജീവിതത്തിൽ വഞ്ചനയുടെയും ഒറ്റിൻ്റെയും ഒക്കെ ഫലം അനുഭവിച്ചറിയുന്നുവല്ലോ. തീവ്രമായ വേദനയിലൂടെ അവിടുന്ന് സഞ്ചരിക്കുന്നുവല്ലോ. എങ്കിലും തന്നെ തള്ളിപ്പറഞ്ഞവരോട് ക്ഷമ കൊണ്ട് സ്നേഹത്തിൻ്റെ അനുഭവം സൃഷ്ടിക്കുന്ന പോലെ ഈ ലോകത്ത് ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനും ഒരുക്കമുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.